രാജ്യത്തെ സർവ്വമേഖലയിലും ബി ജെ പി സർക്കാർ വികസനം കൊണ്ടുവന്നെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് അവകാശപ്പെടുമ്പോഴും പൊതുജനങ്ങളുടെ തീരാ ദുരിതത്തിന് അറുതിയില്ല. മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവുമായി ബി ജെ പി ഒരിക്കൽ കൂടി വോട്ടു തേടുമ്പോൾ തിക്കും തിരക്കും വൈകിയോടലും മൂലം ദുരിതത്തിലായ കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർ ഈ ഗ്യാരണ്ടി തങ്ങൾക്ക് വേണ്ടെന്നാണ് ഉറക്കെ പറയുന്നത്. കേരളത്തോട് എന്നെന്നും ചിറ്റമ്മ നയം കാട്ടുന്ന കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഇപ്പോഴത്തെ ദുരിതത്തിന് പ്രധാന കാരണം. ആവശ്യത്തിന് ട്രെയിനുകൾ അനുവദിക്കുന്നില്ലെന്ന് മാത്രമല്ല, വന്ദേ ഭാരത് ട്രെയിനിന്റെ പേരിൽ മറ്റു ട്രെയിനുകൾ മണിക്കൂറുകളോളം പിടിച്ചിടുന്നത് ഇപ്പോഴും തുടരുകയാണ്. നിത്യജീവിതത്തിനായി സ്ഥിരമായി ട്രെയിൻ യാത്രയെ ആശ്രയിക്കുന്ന തൊഴിലാളികളും വിദ്യാർത്ഥികളുമെല്ലാം ഇതുമൂലം കടുത്ത ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നത്. രാവിലെയും വൈകിട്ടുമാണ് തിരക്കേറെയും. മംഗലാപുരം നാഗർകോവിൽ പരശുറാം എക്സ്പ്രസിലെ കടുത്ത തിരക്കും മൂലം വനിതാ യാത്രക്കാർ ബോധരഹിതരാകുന്നത് പതിവാകുകയാണ്. കഴിഞ്ഞ നാലു മാസത്തിനിടെ പതിനെട്ട് വനിതാ യാത്രക്കാരാണ് പരശുറാം എക്സ്പ്രസിൽ കുഴഞ്ഞു വീണത്. ജനുവരിയിലും ഫെബ്രുവരിയിലും മാത്രം എട്ട് വിദ്യാർത്ഥിനികൾ തിരക്കിൽപ്പെട്ട കുഴഞ്ഞു വീണു. ശ്വാസം മുട്ടുന്ന തിരക്കാണ് ട്രെയിനിലെന്നാണ് യാത്രക്കാർ നിരന്തരം പറയുന്നത്. ഒറ്റക്കാലിൽ നിന്ന് യാത്ര ചെയ്യേണ്ടുന്ന ഗതികേടിലാണ് ഭൂരിഭാഗം പേരും. പരശുരാം എക്സ്പ്രസിലെ തിരക്ക് കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് റെയിൽവേ അധികൃതർ മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചിരുന്നുവെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. വാർത്തയുണ്ടാകുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന കേന്ദ്രമന്ത്രി വിഷയത്തിൽ ഉടൻ പരിഹാരമുണ്ടാക്കുമെന്ന പലകുറി ആവർത്തിക്കുന്നതല്ലാതെ ജനങ്ങളുടെ ദുരിതത്തിന് ശമനമില്ല. ഇക്കഴിഞ്ഞ ബജറ്റിലും കേരളത്തിലെ റെയിൽ ഗതാഗതത്തെ പൂർണ്ണമായും അവഗണിച്ചു. തിരക്ക് കുറയ്ക്കാനും യാത്രക്കാർക്ക് അതിവേഗം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനും കഴിയുന്ന സിൽവർ ലൈനിന് കേന്ദ്രം അനുമതി നൽകുന്നുമില്ല. കേരളം മുന്നോട്ട് വെച്ച അതിവേഗ റെയിൽ പദ്ധതിക്ക് പാരപണിയുന്നവർ ഇപ്പോഴത്തെ ജനങ്ങളുടെ ദുരിതത്തിന് നേരെ മുഖം തിരിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്.